എറണാകുളം ജില്ലാ ജയിലിൽ പോലീസിനെ ആക്രമിച്ച പ്രതികൾക്ക് എതിരെ കേസ്. മോഷണക്കേസ് പ്രതികളായ അഖിൽ ഗണേഷ്, അജിത് ഗണേഷ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. കാക്കനാട് ജില്ലാ ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഖിൽ മോഹന്റെ കൈയാണ് പ്രതികൾ തല്ലിയൊടിച്ചത്. എന്താണ് സംഭവം, എന്താണ് കേസിലെ വിവരങ്ങൾ, ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് എന്നൊക്കെ നമ്മളോട് പങ്കുവെക്കാനായി എറണാകുളത്ത് നിന്നും കൊച്ചിയിൽ നിന്നും അർച്ചന സുരേഷാണ് ചേരുന്നത്. Archana, good morning.
Good morning Minisha.
ഇവരേത് കേസിലെ പ്രതികളായിരുന്നു? ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ ആക്രമിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്? നിലവിൽ ഈ പ്രതികൾക്കെതിരെ പുതിയൊരു കേസ് കൂടെ വരികയാണ്. ഈ ഓഫീസറെ ഡ്യൂട്ടിക്കിടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടാകും. ഏതൊക്കെ വകുപ്പുകളാണ് പുതിയ കേസിൽ ചുമത്തിയിട്ടുള്ളത്?
മിനിഷ, ഇന്നലെയാണ് കാക്കനാട് ജില്ലാ ജയിലിൽ ഇത്തരത്തിൽ ബഹളം വെച്ചത് ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായത്. ഉടൻ തന്നെ ഇയാളെ പോലീ ഈ പോലീസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൈ തല്ലി ഓടിക്കുന്ന രീതിയിലേക്കാണ് ഇന്നലെ അക്രമം മാറിയത്. രണ്ട് പ്രതികളാണ്, അതായത് മോഷണക്കേസിലെ പ്രതികളാണ്, ഇവർ റിമാൻഡിലായിരുന്നു. ഈ രണ്ട് പ്രതികളാണ് പോലീസിന്റെ, അതായത് കാക്കനാട് ജില്ലാ ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ അഖിൽ മോഹന്റെ കൈ തല്ലി ഓടിച്ചത്. ഈ രണ്ട് പ്രതികളും മോഷണക്കേസിലെ പ്രതികളാണ്, സഹോദരങ്ങളാണ്. അഖിൽ ഗണേഷും അതുപോലെ അജിത് ഗണേഷും എന്നിവരാണ് ഈ ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഇൻഫോ പാർക്ക് രണ്ടുപേർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല അമ്പലമേട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിലും ഈ പ്രതികൾ നേരത്തെ കേസുണ്ട്. ഇതുകൂടാതെ അന്നും ഈ പോലീസുകാരെ ആക്രമിക്കുകയും പോലീസ് സ്റ്റേഷനിലെ സാധനങ്ങൾ ഇത്തരത്തിൽ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയും ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ പതിനെട്ടോളം കേസുകളും ഉണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ജയിലിലും അതിക്രമം കാണിക്കുന്ന രീതിയിലേക്കാണ് ഇവരുടെ പെരുമാറ്റം പോകുന്നത്. മാത്രമല്ല ഇന്നലെ വലിയ രീതിയിൽ ഈ ജയിൽ സെല്ലിനകത്ത് ഇവർ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ താഴെ തല്ലിയിട്ട് ഇത്തരത്തിൽ കൈ തല്ലി ഒടിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്നാൽ രണ്ടു പേർക്കെതിരെയാണ് ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെയും ഇവർ സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കേസെടുത്തത്. അനിഷ.
ശരി, അർച്ചന വിനോദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് കാക്കനാട് ജില്ലാ ജയിലിൽ ഇത്തരത്തിൽ ഡ്യൂട്ടി ഓഫീസറെ പ്രതികൾ, ഒരു കേസിലെ പ്രതികൾ ആക്രമിക്കുന്ന ഒരു നിലയുണ്ടായത്. ഈ പ്രതികൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. മോഷണ കേസിലെ പ്രതികളായ അഖിൽ ഗണേഷ്, അജിത് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് അർച്ചന സുരേഷ് പങ്കുവച്ചത്.